ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആപ്പിൾ ജ്യൂസാണ്. ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഞാൻ 2-3 കാര്യങ്ങൾ എക്സ്ട്രാ ചേർക്കാറുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആപ്പിൾ ജ്യൂസ് ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, മനസ്സ് നിറയും, നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആപ്പിൾ ചെറിയ കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് റുമാൻ പഴമാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിൻ്റെ സീഡ്സ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാ കഷ്ണാക്കി എടുത്ത ആപ്പിളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ റുമാൻ പഴം. ഈ പഴത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്ന് കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ദാ കുടിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടാൻ വെച്ച് കൊട്ടയും കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട്, കാഷും കൂടി. പിന്നെ എന്താ ഇട്ടുകൊടുക്കുന്നുള്ളത് പഴമാണ്, ചെറിയ നേന്ത്രപ്പഴം. അത് മുക്കാൽ ഭാഗത്തോളം ഇട്ട് ഞാൻ ദാ നല്ല രീതിക്ക് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് പാലാണ്, നല്ല തണുപ്പാക്കിയെടുത്ത പാലാണ്. അത് ഒരു കവർ ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലും കൂടി ചേർത്തെടുത്ത് ഞാൻ നല്ല പോലെ അടിച്ചെടുക്കുന്നുണ്ട്. ഒരു ഐറ്റം ചേർത്ത് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ട്, അല്ല ഞാൻ ബാക്കിയാക്കിയതാണ്, ലാസ്റ്റ് അറ്റംപ്റ്റിൽ ചേർത്ത് കൊടുക്കാമെന്ന് വെച്ച് ബാക്കി വെച്ചതാണ്. അപ്പോൾ പഞ്ചസാരയാണ്, മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ടുകൊടുത്ത് നല്ല രീതിക്ക് അടിച്ചെടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോവല്ലേ. വീഡിയോയ്ക്ക് ലൈക്ക് തരാനും അനുയോജ്യമായ കമൻ്റ് ഇടാനും മറന്നു പോവല്ലേ. എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ് ജ്യൂസ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. നമുക്ക് ക്ഷീണം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇതോരോരു ഗ്ലാസ് കുടിച്ചാൽ പെട്ടെന്ന് ക്ഷീണം മാറും. അപ്പോൾ ദാ എൻ്റെ ജ്യൂസ് ഞാൻ ദാ സേവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കുള്ള ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. അടുത്ത വീഡിയോ വരെ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.